ഹായ് ഫ്രണ്ട്സ്, avilosupodivachu avilosunda തയ്യാറാക്കാം. അതിനായിട്ട് അവിലോസ് പൊടി ഒന്നുകൂടെ പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെയായി പൊടിയിട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. ബാക്കിയുള്ള അവിലോസ് പൊടി കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതിനകത്ത് നിന്ന് ഒരു 3 തവി അവിലോസ് പൊടി മാറ്റി വയ്ക്കാം. എന്നിട്ട് ശർക്കര പാനിയാക്കാം. ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. കുറുകി വരുമ്പോൾ അവിലോസ് പൊടി ഇട്ട് ഇളക്കാം. എന്നിട്ട് ഉരുളകളാക്കുക. പൊടിയിൽ മുക്കി വീണ്ടും ഒന്നുകൂടി ഒന്ന് ഉരുട്ടുക. അപ്പോൾ ഇങ്ങനെ എല്ലാ അവിലോസുണ്ടകളും തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ avilosunda തയ്യാറായി കഴിഞ്ഞ്. എല്ലാവരും ഇതുപോലെ avilosunda തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.